കൈലാസഗോപുരം. രചന മിത്രവിന്ദ. അവതരണം Salimkarulai. ദേ, നിങ്ങൾക്ക് എന്താ പറ്റി ഒരുമാതിരി വൃത്തികെട്ട സ്വഭാവം കാണിക്കുന്നത്? ഛേ, നാണക്കേട്. അവൾ നിലത്ത് കിടന്ന് ടോപ്പ് എടുത്തിട്ട് കൊണ്ട് കാശിയെ തുറിച്ചു നോക്കി. ഓ, ഇങ്ങനെ വിവസ്ത്രയാക്കാനും മാത്രം ഞാൻ എന്താണാവോ ഇങ്ങനോട് ചെയ്തത്? പെറുപെറുത്തുകൊണ്ട് അവൾ കാശിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ടൊരു ചിരിയാൽ അവൻ ആഞ്ഞു കുലുക്കി. എന്താണ് എൻ്റെ പ്രാണനാഥന് പറ്റിയേ? ഇതൊന്നും ഇല്ലാതെ പറ്റുന്നില്ലല്ലേ? അവൻ്റെ ഇരു കവളിലും പിടിച്ച് കുലുക്കിക്കൊണ്ട് പാറു കാശിയെ നോക്കി. നിനക്ക് എന്താ പറ്റിയേ അത് പറയാതെ, എന്നിട്ടാവാ ബാക്കി. അതൊന്നും ഇപ്പൊ പറയില്ല, കുറച്ച് ദിവസങ്ങൾ കൂടി ഏട്ടൻ കാത്തിരുന്നേ പറ്റൂ. അവനെ നെഞ്ചിലേക്ക് മുഖം ചേർത്തുകൊണ്ട് അവൾ പറഞ്ഞു. നീ കാര്യം പറയും പാറുട്ടാ, കുറേയായി ഞാൻ സഹിക്കാൻ തുടങ്ങിയിട്ട്. ആ പറയാടോ മനുഷ്യ, ഒരു മിനിറ്റ് നോക്കട്ടെ. അവൾ ഫോണ് കയ്യിലെടുത്ത് കലണ്ടർ ആപ്പ് ഓപ്പൺ ചെയ്തു. ഇന്ന് ജനുവരി പത്ത്. ഓക്കെ, ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഞാൻ ഏട്ടനോട് കാര്യം പറയും. അതുവരെ വെയിറ്റ് ചെയ്തേ മതിയാവൂ. തീർച്ചയാണോ? ഉം, അതേട്ടാ, പ്ലീസ് അതിനു മുന്നേ എന്നോടൊന്ന് ചോദിക്കല്ലേ, എൻ്റെ ചക്കരക്കൂട്ടനല്ലേ. നിനക്ക് നിന്റെ ഭർത്താവിനോട് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ടെന്നേ, ആ കാര്യം വിട്. അങ്ങനെ പറയല്ലേ കാശേട്ടാ, ഒരു മാസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതി, അതല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ആ ശരി ശരി, ആയിക്കോട്ടെ, ഒക്കെ നിന്റെ ഇഷ്ടം പോലെ. കാശി പുറത്തേക്ക് ഇറങ്ങി പോകാൻ ഭാവിച്ചതും പാറുവിന്റെ കയ്യിൽ കയറി പിടിച്ചു. പോവാണോ? പിന്നല്ലാതെ, പിന്നെ എന്തിനാ ഈ പ്രഹസനൊക്കെ കാട്ടിയേ? എന്ത് പ്രഹസനം? അല്ല, വെറുതെ ഉറങ്ങിക്കിടന്ന് എന്നെ സാട കൊണ്ട് എഴുന്നേപ്പിച്ചതും പോരാ, എന്നിട്ടിപ്പോ തന്റെ ചൂണ്ടുവിരൽ കൊണ്ട് താടിയിലൂന്നി വളരെ ആലോചനയോട് കൂടി പാർവതി പറഞ്ഞു. ആ നിന്റെ സടയൊക്കെ അകത്തേക്ക് ചുരുട്ടിക്കൂട്ടി വെച്ചേക്ക്, എനിക്ക് വേറെ പണിയുണ്ട്. അല്ല പിന്നെ. അവൻ പാറുവിനെ തള്ളി മാറ്റിയ ശേഷം ലിവിംഗ് റൂമിലേക്ക് ഇറങ്ങിപ്പോയി. ദുഷ്ട, രാത്രി ആവട്ടെ, കാണിച്ചു തരാട്ടോ ഞാൻ. പിറുപിറുത്തുകൊണ്ട് അവളും അവന്റെ പിന്നാലെ ഇറങ്ങിപ്പോയി. മുഖം പിറുപിച്ച് സെറ്റിയിലിരിക്കുന്ന കാശിയെ നോക്കി അവൾ കൊഞ്ഞനം കുത്തി കാണിച്ചു. പക്ഷെ അവനൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല താൻ. ആ സമയത്തായിരുന്നു പാറുവിന്റെ ഫോണിലേക്ക് കല്ല് വിളിച്ചത്. താൻ നാളെ രാവിലെ വന്നാൽ മതിയോ, അനുജത്തിമാരൊക്കെ ഇന്ന് പോകേണ്ട, ഒരു ദിവസം അവരുടെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞ് വഴക്കാണെന്ന് കല്ല് വിളിച്ച് പറഞ്ഞപ്പോൾ അവളോട് നാളെ വന്നാൽ മതിയെന്ന് പാറു പറഞ്ഞു. പാറു ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാത്രം കാശി ഏതെങ്കിലും മറുപടി പറയും, അത്രമാത്രം. അന്ന് മുഴുവൻ അങ്ങനെയായിരുന്നു അവന്റെ പിന്നീടുള്ള അവളോട് പെരുമാറ്റം. രാത്രിയിൽ അത്താഴൊക്കെ കഴിച്ച ശേഷം ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ട് കാശി പിന്നീട് കുറേ സമയം സ്വീകരണ മുറിയിൽ തന്നെയിരുന്നു. പതിനൊന്ന് മണിയോളമായി അവൻ കിടക്കാനായി വന്നപ്പോൾ വളരെ സുതാര്യമായൊരു നൈറ്റ് ഗൗണൊക്കെ അണിഞ്ഞ് ചുണ്ടിൽ വശ്യമായൊരു പുഞ്ചിരിയോട് കൂടി കട്ടിലിന്റെ ഹെഡ്രസ്സിൽ ചാരിയിരിക്കുന്ന പാറുവിനെ നോക്കി അവൻ മുഖം വെട്ടി തിരിച്ചു. ഓ, എന്തൊരു പാവം. തന്റെ താടി വെട്ടി കോണിച്ചുകൊണ്ട് അവനെ നോക്കി അവളും അല്പം വെയിറ്റിട്ടു. പാറുവിനെ നോക്കുക പോലും ചെയ്യാതെ കാശി വന്ന് ബെഡിലേക്ക് കയറി മലർന്ന് കിടന്നു.
ഓ, ഇത്രയ്ക്ക് ചാടുന്നു വേണ്ടട്ടോ, അത് ഈ പാവം ഭാര്യയുടെ മുന്നിൽ. അവന്റെ ദേഹത്തേക്ക് കയറി കിടന്നുകൊണ്ട് പാറുവിന്റെ കാതോരം മുഴുങ്ങി. പാറു, നീ കിടന്നുറങ്ങാൻ നോക്ക്, എനിക്ക് കാലത്ത് എഴുന്നേറ്റ് ഓഫീസിൽ പോകാനുള്ളതാ. അവളെ തന്നെ ദേഹത്തിൽ നിന്ന് എടുത്ത് മാറ്റി അവൻ ബെഡിലേക്ക് കിടത്തി. ഓ, ഈ പറച്ചിൽ കേട്ടാ തോന്നും ഞാൻ വേറെ എവിടെയൊക്കെ പോകുന്നതെന്ന്. ഒന്ന് പോയേട്ടാ. വീണ്ടും അവന്റെ ദേഹത്തേക്ക് കയറി കിടന്നുകൊണ്ട് അവൾ അവന്റെ കവിളിലൂടെ മുഖമുരുസി. കുറച്ച് നിമിഷങ്ങൾ അവൾ പ്രവൃത്തി തുടർന്നുവെങ്കിലും അവൻ ബലം പിടിച്ച് തന്നെ നിന്നു. മെല്ലെ മെല്ലെ അവളുടെ അതിരം അവന്റെ അതിരത്തിലേക്കൊന്നെടുത്തു. പാറുവിന് നെഞ്ചിടിപ്പ് ഉയർന്നു വരുന്നത് കാശി അറിയുന്നുണ്ടായിരുന്നു. അവളുടെ മൃദുലത അവനിലേക്ക് കൂടുതൽ കൂടുതൽ അമർന്നു വന്നിരുന്നപ്പോഴേക്കും പരസ്പരം അധരങ്ങൾ തമ്മിലൊന്ന് ഉരസിയതും ഇരു ഹൃദയങ്ങളിലും ഒരു വേലിയേറ്റം പോലെ. എപ്പോഴും താനായിരുന്നു അവളുടെ സിരകളെ ചൂട് പിടിപ്പിക്കുന്നത്. എങ്കിൽ ഇന്ന് അത് തിരികെ അവനിലേക്ക് പകർന്നത് അവളായിരുന്നു. അത് ആസ്വദിച്ചെന്ന പോലെ കാശി അങ്ങനെ കിടന്നു. ചുണ്ടിലൂറി വന്ന പുഞ്ചിരിയെ സമർത്ഥമായി ഒളിപ്പിച്ചുകൊണ്ട് തന്റെ ഉള്ളിൽ അത്ര നാളും മടക്കി വെച്ചിരുന്ന വികാര വിചാരങ്ങൾ ഓരോന്നായി അണപൊട്ടി തന്നിൽ പടർന്നതായി അറിഞ്ഞു തുടങ്ങിയതും പാറവന്റെ കീഴ്ചുണ്ടിലൊന്ന് കടിച്ചു. അപ്പോഴേക്കും കാശി അവളെ തന്നിലേക്ക് ഇറുകെ കാറ്റ് പോലും കടക്കാതെ തടുപ്പത്. ഇരുവരിലും വീണ്ടും ചുംബന പൂക്കാലം വിരുന്നെത്തുകയായിരുന്നു. അവളുടെ ഓരോ പ്രവൃത്തികളും അവനെ കൂടുതൽ ഉന്മാദത്തിലാക്കിയപ്പോൾ അതുവരേക്കും അവളോടുള്ള പിണക്കങ്ങളൊക്കെയും എവിടെയോ വഴിമാറിപ്പോയിരുന്നു. തന്റെ കരവിരുതിനാൽ കാശി അവളെ ഉണർത്തി തുടങ്ങിയപ്പോൾ പുതിയ ഭാവങ്ങൾ ഓരോന്നായി അവളിൽ മുട്ടിയിട്ട് തുടങ്ങിയിരുന്നു. അവളുടെ തുടുത്ത കുഞ്ഞിമുഖം മുഴുവനും ചുംബനങ്ങൾ കൊണ്ടുമൂടി. അവന്റെ ആ പ്രവൃത്തിയിൽ കണ്ണടച്ച് കിടക്കുകയാണ് അവൾ. അവനവളുടെ മുഖത്തേക്ക് നോക്കി. പാറു, അവൻ വിളിച്ചു. കണ്ണടച്ചുകൊണ്ട് അവൾ വിളി കേട്ടു. കണ്ണു തുറക്കു കുഞ്ഞാ, അവൻ പറഞ്ഞു. അവൾ കണ്ണുകൾ തുറന്നു. കുഞ്ഞു വെള്ളാരം കണ്ണുകൾ. അവൻ അവളുടെ കണ്ണുകളിൽ അമർത്തി ചുംബിച്ചു. ശേഷം അവന്റെ ചുണ്ടുകൾ അവളുടെ കുഞ്ഞിളം വെങ്കിൽ ചുണ്ടിലേക്ക് ചേർത്ത് നുണഞ്ഞെടുത്തു. അവളൊന്ന് ഉയർന്നു പൊങ്ങിപ്പോയി. ഒരിക്കലും മടങ്ങാത്ത ലഹരി തോന്നി അവന്. ചുണ്ടുകളിൽ നിന്ന് നാവുകൾ കൂട്ടിപ്പണഞ്ഞു. നാവിൽ ചോരച്ചവ പറഞ്ഞപ്പോൾ അവനവളെ മോചിപ്പിച്ചു. വല്ലാതെ കിതച്ചു പോയിരുന്നവൾ അവനവളുടെ കഴുത്തിലേക്ക് മുഖം പൊയ്ത്തി അവളുടെ ഞരമ്പിൽ കടിച്ചു. കാശേട്ടാ, ആ! അവളിൽ നിന്നും ശബ്ദങ്ങൾ ഉയരാൻ തുടങ്ങി. കഴുത്തിൽ കടിച്ച് നാവ് കൊണ്ട് തഴുകിയും ഇരുന്നു അവൻ. അവളാകെ തളർന്നു പോയി. കിതപ്പ് കൂടി വന്നു. കഴുത്തിൽ നിന്ന് മുഖമെടുത്ത് അവനോട് ഉയർന്നു താഴ്ന്ന മാറിലേക്ക് വല്ലാത്ത ഭാവത്തിൽ നോക്കി. അത് കണ്ട് അവളുടെ മുഖം ചുവന്നു തുടുത്തു. അവനവളുടെ മാറിലേക്ക് ചുണ്ട് തീർത്ത് നുണഞ്ഞു. അവളുടെ ശരീരത്തിൽ കൂടി ഒരു വിറയൽ കയറിപ്പോയി. അവൻ വീണ്ടും വീണ്ടും അവളുടെ ഇരു മാറുകളെയും മാറി മാറി നുണഞ്ഞുകൊണ്ടിരുന്നു. ആ മാറിനെ അവന്റെ കയ്യാലെ ഞെക്കി ഉടച്ചു. അവളുടെ കുഞ്ഞു മാറുകൾ അവന്റെ കയ്യിൽ കിടന്ന് ഞെരങ്ങി. അവൾ അവന്റെ തല ഒന്നുകൂടി പിടിച്ച് അടുപ്പിച്ചുകൊണ്ടിരുന്നു. രതിയുടെ പുതുമ താണ്ടി അവന്റെ ചുണ്ടും നാവും അലഞ്ഞപ്പോൾ അതുവരെ കേൾക്കാത്ത പുതിയ രാഗലയങ്ങൾ അവളിൽ നിന്നും മുതിർന്നു വീണു. സുഖലോലുപങ്ങളിൽ രതി അതിന്റെ പരമതിയിൽ ഉയർന്നു താന്നു. ഒടുവിൽ ഇരുവരുടെയും കിതപ്പും നിശ്വാസവും മാത്രമായി ആ വലിയ മുറിയിൽ അവശേഷിച്ചത്. ഒടുവിലൊരു ചിരിയാലെ കാശിയവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് കിടന്നു. അവന്റെ നെഞ്ചിലേക്ക് വീണ് കിടന്നവളും. അപ്പോഴേക്കും ഇരുവരുടെയും മിഴികൾ കൂമ്പിയടഞ്ഞു പോയിരുന്നു.
അടുത്ത ദിവസം പാറുവും കാശിയും ഓഫീസിലേക്ക് പോയിട്ട് വൈകുന്നേരം എത്തിയതേ ഉള്ളൂ. കല്ല് അവർക്കുള്ള കോഫി എടുക്കുകയാണ്. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ കല്ല് ചെന്ന് വാതിൽ തുറന്നു. വെളിയിൽ നിൽക്കുന്ന ആളെ അവൾക്ക് പരിചയമായില്ല. ആരാണ്? കാശില്ലകത്ത്? പൗരുഷമായ ശബ്ദത്തിൽ അയാൾ ചോദിച്ചു. ഉണ്ട്, ഓഫീസിൽ നിന്ന് എത്തിയതേ ഉള്ളൂ. ഉം, അർജുനാണെന്ന് പറഞ്ഞാൽ മതി. കേറിയിരിക്കട്ടോ, ഇപ്പൊ വിളിക്കാം. അവൾ അകത്തേക്ക് പോകുന്നെന്ന് നോക്കി അർജുൻ സ്വീകരണ മുറിയിലേക്ക് പ്രവേശിച്ചു. ചേട്ടാ. ഡോറിന്റെ പിന്നിൽ നിൽക്കുന്ന കല്ലുവിന്റെ ശബ്ദം കേട്ടതും കാശി ചെന്ന് അത് തുറന്നു. എന്താ കല്യാണി? ചേട്ടനെ തിരക്കൊരു അർജുൻ എന്ന് പറയുന്ന ആള് വന്നിട്ടുണ്ട്. ഓ ശരി ശരി. അവൻ പെട്ടെന്ന് അവളെ മറികടന്നുകൊണ്ട് ഇറങ്ങിപ്പോയപ്പോഴായിരുന്നു പാറു വേഷമൊക്കെ മാറ്റിയിട്ട് ഇറങ്ങി വന്നത്. കല്യാണം നടന്ന കാര്യങ്ങളൊക്കെ പാറുവിനെ ധരിപ്പിച്ചു. ഏട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അർജുന്, ഓഫീസിലുള്ളയാളാട്ടോ. ഇടയ്ക്കൊക്കെ ഞങ്ങളുടെ ഒപ്പം വന്ന് കുറച്ച് ദിവസം നിന്നിട്ട് പോകുന്നതാണ്. അവനെ പേരൻസൊക്കെ പുറത്താ. എന്താ പിന്നെ ഒരു കപ്പ് കോഫിയും കൂടി എടുക്കാൻ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വേഗം തന്നെ തിരിഞ്ഞു പോയി. പാറു വന്നപ്പോൾ അർജുനും കാശിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അർജുൻ സാർ. ആ പാറു, എന്താണൊരു മുന്നറിയിപ്പില്ലാതെ? നല്ല സുഖമല്ല പാറു, പനിയാണെന്ന് തോന്നുന്നു. ഒറ്റയ്ക്ക് അവിടെ ആകെ ബോറടിച്ചു. അവൻ ചാരുകസേരയിലേക്ക് ചാഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു. കല്ല് കൊണ്ടുവന്ന് കൊടുത്ത് ഹോട്ട് കോഫി ഊതി ഊതി കൊടുക്കുകയാണ് അർജുൻ. എടാ, നിനക്ക് നല്ല ക്ഷീണമുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് പോയാലോ? ഏയ്, അതിൻ്റെ ആവശ്യമില്ലടാ, ഞാനൊരു ടാബ്ലറ്റ് എടുത്തു. ഇനി നന്നായിട്ടൊന്ന് കിടന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ മാറും. എങ്കിൽ നീ പോയിന്ന് കിടക്ക് ഈ വേഷമൊക്കെ ഒന്ന് മാറ്റിയിട്ട്. ഉം. ആ കുട്ടി ഏതാടാ? അടുക്കളയിലേക്ക് നടന്നു പോയ കല്ലുവിനെ നോക്കി അവൻ കാശിയോട് ചോദിച്ചു. ജാനകേച്ചിയുടെ വകയിലുള്ളതാ. ചേച്ചിക്ക് സുഖമില്ലാതായപ്പോ പകരം ഈ കുട്ടിയെ കുറിച്ച് ദിവസത്തേക്ക് നിർത്തിയതാ. ആ, എന്നിട്ട് ചേച്ചിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? ബെറ്ററായി വരുന്നുണ്ട്. ഉം. നീ പോയി കിടക്കടാ, ഒന്ന് ഉറങ്ങി എഴുന്നിട്ട് കഴിഞ്ഞ് ഓക്കെയാവും. ഹേയ്, അങ്ങനെയൊന്നും ഓക്കെ ആക്കില്ല കാശി. അർജുൻ പതിയെ എഴുന്നേറ്റതും കാശി അവനെ നെറ്റിച്ചു വിളിച്ച് നോക്കി. എന്നാടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അർജുന്റെ മുഖത്തേക്ക് കണ്ണു നട്ടുകൊണ്ട് അവൻ ചോദിച്ചു. ഡാഡി വന്നിട്ടുണ്ട്, ഒപ്പം ആ സ്ത്രീയും. അതാ ഞാനിങ്ങോട്ട് പോകുന്നത്. എപ്പോ? ഉച്ചയ്ക്ക് എത്തിയതാ. എന്നിട്ടോ? എന്നിട്ടെന്താ, ഇരുവരും അടിച്ചു പൊളിച്ച് അവിടെ ഇരിക്കുന്നു. എത്ര ദിവസത്തേക്കുണ്ട്? അറിയില്ല, ഏറിയ രണ്ടാഴ്ച. അതിൽ കൂടുതൽ അങ്ങനെ നിൽക്കില്ലല്ലോ. അർജുൻ റൂമിലേക്ക് പോകുന്നത് നോക്കി കാശി സെറ്റിയിലേക്ക് അമർന്നിരുന്നു. സന്ധ്യക്ക് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച ശേഷം കല്ലുവും പാറും കൂടി ബാൽക്കണിയിൽ ഇരിക്കുകയാണ്, വെറുതെ സൊറ പറഞ്ഞുകൊണ്ട്. മിക്കവാറും അത് പതിവുള്ളത് കൊണ്ട് കാശി അവിടേക്ക് പോയതേയില്ല. തലേ ദിവസം വീട്ടിൽ പോയതും അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് കല്ലു വാതോരാതെ പറയുന്നത്. അനുജത്തിമാർ രണ്ടുപേരും കൂടി അവളെ ബസ് കയറ്റി വിടാൻ വന്നപ്പോൾ കരഞ്ഞ കാര്യം പറഞ്ഞതും കല്ലുവിന്റെ ശബ്ദം വിടറിയതും പാറുവിന് വിഷമമായി. കുട്ടികളെ രണ്ടാളെയും കൂടി അടുത്ത വീക്കെൻഡിന് ഇവിടേക്ക് കൊണ്ടുവരാനൊക്കെ പറഞ്ഞ് ഒരു പ്രകാരം പാറുവളെ ആശ്വസിപ്പിച്ചു. അത്താഴം കഴിക്കുവാൻ അർജുനെ പാടുപെട്ട് നിർബന്ധിച്ചായിരുന്നു കാശി കൂട്ടിക്കൊണ്ടുവന്നത്. പൂരിയും മസാലക്കറിയുമായിരുന്നു അന്ന് കഴിക്കുവാൻ കല്ലുണ്ടാക്കിയത്. വളരെ പാടുപെട്ട് അർജുൻ ഒരെണ്ണം അവരോട് കഴിച്ചെന്ന് വരുത്തി വേഗം എഴുന്നേറ്റ് പോയി.
എന്ത് പറ്റി? ആ ചേട്ടന് ഭക്ഷണം ഇഷ്ടായില്ലാവോ? കല്ല് വിഷമത്തോടെ പാറുവിനെ നോക്കി. ഏയ് അതുകൊണ്ടൊന്നും അല്ലടാ, അർജുൻ സാറിന് മൂഡ് ശരിയല്ല, പിന്നെ തലവേദന എന്ന് പറഞ്ഞില്ലേ, അതാവും റീസൺ. അല്ലാണ്ട് കല്ലുന്റെ ഫുഡ് ഇഷ്ടാകാഞ്ഞിട്ടൊന്നും അല്ലെന്നേ. പാറവൾ ആശ്വസിപ്പിച്ചു. അന്ന് രാത്രിയിൽ കിടക്കാൻ നേരത്തെ അർജുനെ കുറിച്ചായിരുന്നു കാശിയുടെയും പാറുവിന്റെയും സംസാരം. അർജുൻ ഇരുപത് വയസ്സുള്ളപ്പോഴായിരുന്നു അവൻ്റെ അമ്മ ബ്ലഡ് ക്യാൻസർ ആയിട്ട് മരിച്ചു പോയത്. അതിനുശേഷം അവനും അവൻ്റെ ഡാഡിയും മാത്രമായിരുന്നു താമസം. അർജുൻ്റെ ഡാഡി ഏതോ വലിയ കമ്പനിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അവിടെ വെച്ച് അയാൾ ഒരു സ്ത്രീയെ പരിചയപ്പെട്ടു. ഇരുവരും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് മനസ്സിലാക്കിയ അർജുൻ അവൻ്റെ ഡാഡിയോട് വഴക്കിട്ടു. പക്ഷെ അയാൾ കേട്ടില്ല. മൂന്ന് വർഷം മുന്നേ അയാൾ ആ സ്ത്രീയെ ലീഗലി കൂടെ കൂട്ടി. അതറിഞ്ഞ അർജുൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. സ്വന്തമായി ജോലിയൊക്കെ നേടിയ ശേഷം സമാധാനമായിട്ട് ജീവിച്ചു വരികയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു വർഷം മുന്നേ അവൻ്റെ ഡാഡിയും പുതിയ ഭാര്യയും കൂടി അവനെ കാണാൻ വന്നു. ഡാഡിക്ക് എന്തൊക്കെയോ ആരോഗ്യ പ്രശ്നങ്ങൾ. ട്രീറ്റ്മെന്റ് എടുക്കാൻ വന്നത് അർജുൻ്റെ ഫ്ലാറ്റിനടുത്തുള്ള ഒരു ആയുർവേദ സെന്ററിലായിരുന്നു. ആ സമയത്ത് അയാൾക്ക് ഒട്ടും നടക്കാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ ഒരാഴ്ച അയാൾ മകൻ്റെ ഒപ്പം നിന്ന ശേഷം തിരികെ മടങ്ങിപ്പോയി. എന്തിനാണ് നീ അയാളെ വീട്ടിൽ കയറ്റിയതെന്ന് ചോദിച്ചുകൊണ്ട് കാശി കുറെ വഴക്കൊക്കെ ഉണ്ടാക്കിയിരുന്നു അവനോട്. അച്ഛനൊപ്പം വന്ന് നിൽക്കണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ അർജുൻ സമ്മതം മൂളുകയായിരുന്നു. പക്ഷെ ആ സ്ത്രീയെ വീട്ടിൽ കയറ്റാൻ അവനോട് സമ്മതിച്ചില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അർജുൻ്റെ ഡാഡി മടങ്ങിപ്പോയിരുന്നു. അതിനുശേഷം ഇന്നാണ് അവർ വീണ്ടും വന്നത്. ആ സമയത്ത് അർജുൻ അവരോടൊന്നും സംസാരിക്കാതെ കാശിയുടെ അടുത്തേക്ക് ഇറങ്ങിപ്പോന്നു. ഒരു കണക്കിന് കഷ്ടമുണ്ട് അർജുൻ സാറിന്റെ അവസ്ഥയല്ലേ ഏട്ടാ? കാശിയുടെ നെഞ്ചോരം പറ്റിച്ചേർന്ന് കിടന്നുകൊണ്ട് പാറുമെല്ലാം പറഞ്ഞു. ഉം, എന്ത് ചെയ്യാനാ, പാവം അവന്റെ സങ്കടമൊക്കെ ഷെയർ ചെയ്യാൻ ആകെ കൂടി ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ആ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ സാറിന് ഈ അവസ്ഥ വരില്ലായിരുന്നു അല്ലേ ഏട്ടാ? അതെ സത്യം. ഞാനിടയ്ക്ക് ഓർക്കും ടീച്ചർ പോയത് പിന്നെയാ അവൻ്റെ ജീവിതം എങ്ങനെ കീഴ്മേലും മറിഞ്ഞത്. ആ എന്ത് ചെയ്യാനാ, അവൻ ആശ്വസിപ്പിക്കല്ലാതെ നമുക്ക് വേറെ വഴിയില്ലടാ. പാറുവിൻ്റെ തോളിൽ താളം പിടിച്ചുകൊണ്ട് കാശി പറഞ്ഞു. കാലത്തെ എഴുന്നേറ്റതും അർജുന് നല്ല പനിയായിരുന്നു. കാശി അവനെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയി മെഡിസിനൊക്കെ വാങ്ങി വന്ന ശേഷമായിരുന്നു അവൻ ഓഫീസിലേക്ക് പോയത്. അപ്പോഴേക്ക് സമയം പതിനൊന്ന് മണി കഴിഞ്ഞു. അർജുന് കഴിക്കുവാൻ വേണ്ടി കുറച്ച് പൊടിയരി കഞ്ഞിയും തേങ്ങാ ചമ്മന്തിയും കടുക് മാങ്ങാച്ചാറൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കല്ലു. പക്ഷേ റൂമിൽ കയറി ഒറ്റ കിടപ്പായിരുന്നു അർജുൻ. രണ്ട് മൂന്ന് വട്ടം കല്ലു ചെന്ന് നോക്കിയെങ്കിലും അവൻ ഉറക്കത്തിലായിരുന്നു. നേരെ രണ്ടു മണിയായിട്ടും അവൻ എഴുന്നേറ്റില്ല. മരുന്ന് കഴിച്ച ക്ഷീണം കൊണ്ട് അവൻ നല്ല ഉറക്കത്തിൽ. കാശിയോടും പാറുവിനോടും നല്ല അടുപ്പത്തിലാണേലും അർജുനുമായിട്ട് ഇതേവരെയും സംസാരിച്ചിരുന്നില്ല കല്ലു. അതുകൊണ്ട് അവനെ വിളിക്കാൻ അവൾക്ക് അല്പം മടി തോന്നിയിരുന്നു. അവൻ വാങ്ങിക്കൊണ്ട് വന്നിരുന്ന ഗുളികയുടെ പുറത്ത് ഭക്ഷണത്തിന് ശേഷം ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയൊരു ഡോസ് ഉണ്ടായിരുന്നു. സമയം ഇത്രയായല്ലോ, ഒന്ന് വിളിച്ചു നോക്കാം എന്ന് കരുതി രണ്ടും കൽപ്പിച്ചുകൊണ്ട് അവൾ റൂമിലേക്ക് കയറി ചെന്നു. സാർ, അർജുൻ സാർ, പതിങ്ങിയ ശബ്ദത്തിൽ അവൾ വിളിച്ചു. മൂന്ന് നാല് തവണ വിളിച്ചു കഴിഞ്ഞതും അവൻ കണ്ണ് ചിമ്പി തുറന്നു. തൻ്റെ അടുത്തേക്ക് മുഖം താഴ്ത്തി നിൽക്കുന്നവളെ അവൻ നെറ്റിച്ചു വിളിച്ചു നോക്കി. പെട്ടെന്ന് അവൾ നേരെ നിന്നു. ഭക്ഷണം കഴിക്കാൻ വരുമോ? നേരെ ഒരുപാടായി.
ഒന്ന് മൂളിയ ശേഷം അവൻ വീണ്ടും മിഴികൾ പൂട്ടി. അയ്യോ, വീണ്ടും ഉറങ്ങുമോ സാറേ? ഒന്ന് എഴുന്നേൽക്കാമോ? കഴിക്കാൻ എടുത്ത് വെച്ചേക്കുവാ, ഉച്ചക്ക് കുളിക്കുകയുണ്ട്. ഇക്കുറി അവൾ അല്പം ശബ്ദമുയർത്തി. വന്നേക്കാം കൊച്ചേ, നീ ചെല്ലങ്ങോട്ട്. അവൻ പിറുപിറുത്തു. സാറിന് നടന്നു വരാൻ പാടാണെങ്കിൽ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്ന് തരാം, ഒന്ന് എഴുന്നേൽക്കാമോ? വേണ്ട, ഞാൻ വന്നോളാം, താൻ ചെല്ല്. പറഞ്ഞുകൊണ്ട് അവൻ പതിയെ കൈകുത്തി എഴുന്നേറ്റു. കുക്കറിൽ നിന്ന് കഞ്ഞി വിളമ്പി മേശപ്പുറത്ത് വെച്ചിരുന്ന് കല്ലുവപ്പു കൈ കഴുകി വന്ന ശേഷം അർജുൻ കസേര വലിച്ചിട്ടിരുന്നു. ചെറു ചൂടോട് കൂടിയ കഞ്ഞിയും ചമ്മന്തിയും അച്ചാറും ഒക്കെ കൂട്ടി കടിച്ചപ്പോൾ അവന് വല്ലാത്ത രുചിയാണ് തോന്നിയത്. മിക്കവാറും ദിവസങ്ങൾ അവൻ പുറത്തുനിന്നാണ് ആഹാരം കഴിക്കുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോകും. കൂടുതൽ വന്നേക്കുന്നത് കാശിയുടെ അടുത്ത് തന്നെയാണ്. എന്നിരുന്നാലും ശരി, ഇതുപോലെ നാവിൽ രുചി നേടിത്തന്നൊരു ഭക്ഷണം ഈ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ലെന്ന് അർജുന് തോന്നിപ്പോയിരുന്നു. ഒന്ന് അഭിനന്ദിക്കാൻ നോക്കിയപ്പോൾ കല്ലിലോട്ട് കാണുന്നില്ലായിരുന്നു.